ശക്തമായ കാറ്റിൽ വീടിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണ് യുവതിക്ക് പരിക്കേറ്റു. പന്താവൂർ സ്വദേശി മണക്കടവത്ത് രതീഷ് എന്ന ബച്ചുവിന്റെ ഓടിട്ട വീടിന് മുകളിലാണ് തെങ്ങ് വീണത്. വെള്ളിയാഴ്ച വൈകിട്ട് 6:30-യോടെയാണ് സംഭവം. അപകട സമയത്ത് വീടിന് മുറ്റത്ത് നിന്നിരുന്ന മണക്കടവത്ത് ചന്ദ്രന്റെ മകൾ ധന്യയ്ക്കാണ് പരിക്കേറ്റത്. തലനാരിഴയ്ക്കാണ് തെങ്ങ് തലയിൽ വീഴാതിരുന്നത്. ഇതുകൊണ്ട് തന്നെ വലിയ അപകടമാണ് ഒഴിവായത്. പരിക്കേറ്റ ധന്യയെ നാട്ടുകാർ ചേർന്ന് എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വീടിന് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സമീപത്ത് മറ്റൊരു വീട്ടിലും തെങ്ങ് കടപുഴകി വീണിട്ടുണ്ട്. കൊലവന്റെ വളപ്പിൽ മുഹമ്മദ് എന്ന മാനുപ്പയുടെ പറമ്പിലെ തെങ്ങാണ് ശക്തമായ കാറ്റിൽ കടപുഴകി വീണത്.
അങ്ങനെ കുത്തിക്കോ, അങ്ങനെ കുത്തിക്കോ, കുറെ ചെറിയ ചെറിയ കുത്തിക്കോ.
ഇനിയിപ്പോ ലോഡ് നിൽക്കണ അതിന്റെ മേലെ പൈപ്പിന്റെ മേലെ നിൽക്കണം.
ഒരു മുറിയും കൂടെ അവിടെ മുറിക്കുക. അതെ. അപ്പഴത്തേക്ക് ഏകദേശം ആ രണ്ട് കമ്പി ഒഴിവാകും. ആ ആ
ഇല്ല, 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 അവിടെ പൊന്തയ്യ.
ഇല്ല, അവിടെ പൊന്തയ്യ. വണ്ടി അവിടെ പൊന്തും.
CNTV Changaramkulam.